നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ കരുത്തരായ Sevilla ക്ക് സാധിച്ചിരുന്നു. മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് Getafe അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സൂപ്പർ താരം Sergio Ramos മത്സരത്തിന്റെ 5-ാം മിനിറ്റിൽ തന്നെ നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ Sevilla ക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ Getafe യുടെ മൈതാനത്ത് വെച്ചുകൊണ്ട് നടന്ന ഈ മത്സരത്തിൽ Sevilla യുടെ അർജന്റൈൻ സൂപ്പർ താരമായ മാർക്കോസ് അക്യൂഞ്ഞക്ക് വംശീയാധിക്ഷേപം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതായത് Getafe ആരാധകർ ഈ അർജന്റൈൻ താരത്തെ കുരങ്ങൻ എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയായിരുന്നു. ഇത് താരം കേൾക്കുകയും റഫറിയോട് പരാതിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സ്പാനിഷ് ഫുട്ബോൾ ലോകത്ത് ഇത് വലിയ വിവാദമായിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Sergio Ramos തന്റെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ഫുട്ബോൾ ലോകത്ത് നിന്ന് ആവശ്യപ്പെടുന്നത് ബഹുമാനമാണ്. അക്യൂഞ്ഞക്ക് ചില അധിക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം അത് റഫറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം ആളുകളെ കണ്ടെത്തുകയും അവർക്കെതിരെ പ്രതികരിക്കുകയും അവരെ മാറ്റി നിർത്തുകയും വേണം. ഇതാണ് Sergio Ramos പറഞ്ഞിട്ടുള്ളത്. അതേസമയം റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർ ഈ ഒരു അർജന്റീൻ താരത്തിന് പിന്തുണയുമായി കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ആഴ്ച ഞാൻ കളിച്ചിട്ടില്ല, പക്ഷേ ശനിയാഴ്ച മാത്രം 3 വംശീയാധിക്ഷേപ കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഞാൻ അക്യൂഞ്ഞയ്ക്ക് എല്ലാവിധ പിന്തുണകളും പ്രഖ്യാപിക്കുന്നു. റേസിസ്റ്റുകളെ നിർബന്ധമായും പുറത്താക്കണം. സ്റ്റാൻഡിൽ നിൽക്കാനുള്ള അർഹത പോലും അവർക്കില്ല. റേസിസ്റ്റുകളെ സ്റ്റേഡിയത്തിൽ നിന്നും നേരെ കൊണ്ടുപോകേണ്ടത് ജയിലിലേക്കാണ്. കാരണം ജയിലാണ് അവർ അർഹിക്കുന്ന സ്ഥലം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൽ വിജയം ലഭിക്കുക. ഇതാണ് Vinicius ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സ്പെയിനിലെ വംശീയമായ അധിക്ഷേപങ്ങൾക്കെതിരെ നിരന്തരം പോരാടുന്ന ഒരു വ്യക്തിയാണ് Vinicius ജൂനിയർ. ദൗർഭാഗ്യവശാൽ സ്പെയിനിൽ റേസിസം വർദ്ധിച്ചു വരുന്ന ഒരു കാഴ്ച മാത്രമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.